താങ്കൾ KSRTC ജീവനക്കാരനല്ല. KSRTC ജീവനക്കാർക്ക് ഒരാൾ നിലവിൽ ഡ്രൈവറായിട്ട് നിയോഗിക്കപ്പെട്ട ഒരു വാഹനത്തിനകത്താണ് കയറിയിരിക്കുന്നത്. അപ്പോൾ താങ്കൾ ആ വാഹനം മോഷ്ടിച്ചുകൊണ്ട് പോകാനൊരു ശ്രമം നടത്തി എന്ന് വേണം, അല്ലെങ്കിൽ കടത്തിക്കൊണ്ട് പോകുന്ന ശ്രമം നടത്തി, അതല്ലെങ്കിൽ തൊട്ട് മുന്നിൽ നിൽക്കുന്ന ഒരാളെ ഇടിച്ചിടാൻ വേണ്ടിയിട്ടൊരു ശ്രമം നടത്തി എന്ന് വരാം എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ അതിനകത്തുണ്ട്. പിന്നെ താങ്കൾ അനുഭവിക്കാൻ പോകുന്ന ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് താങ്കൾ മാത്രം അനുഭവിക്കേണ്ട ഒന്നായിരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ ബസ് ഓണേഴ്സ് ചിലപ്പോൾ ചോദിക്കും, നിന്നോട് ആര് പറഞ്ഞത് ചെയ്യാം എന്നൊരു ചോദിച്ചു കഴിഞ്ഞാൽ മറുപടിയില്ല. ഉണ്ടോ? അങ്ങനെ മറുപടി ഉണ്ടാകത്തില്ല. ഇനിയിപ്പം അവരും സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഈ നിയമത്തിന്റേതായിട്ടുള്ള കാര്യങ്ങൾക്കകത്ത് മുഴുവൻ പോകുമ്പോൾ അതിന്റെ മാനസിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് താങ്കൾ മാത്രമായിരിക്കും, വേറെ ആരുമല്ല. രണ്ട്, താങ്കളുടെ കുടുംബം ഇത് മാനസിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിലും ബുദ്ധിമുട്ട് ഷെയർ ചെയ്യുന്നുണ്ടെങ്കിലും പക്ഷേ താങ്കളുടെ അത്രയും മാനസിക ബുദ്ധിമുട്ട് ഒരാൾക്കും വരത്തില്ല. ലൈസൻസ് റദ്ദ് ചെയ്ത് കഴിഞ്ഞാലും താങ്കൾ തന്നെയായിരിക്കും അനുഭവിക്കുന്നത്. അതുപോലെ തന്നെ ഈ ലൈസൻസ് സസ്പെൻഡ് ചെയ്താലും താങ്കൾ തന്നെയായിരിക്കും അനുഭവിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ ആ കാര്യങ്ങൾ എത്രത്തോളം നിയമസാധുതകളുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് വേണം ചെയ്യാൻ. ചാടിക്കയറി എല്ലാ കാര്യങ്ങളും ചെയ്യരുത്. ഞാനിത് പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, ഈ ഒരു സംഭവം ഏതെങ്കിലും തരത്തിൽ സപ്പോർട്ട് ചെയ്യിപ്പിക്കപ്പെട്ടാൽ ഈ നമ്മുടെ ഈ കേരളത്തിനകത്ത് പല സ്ഥലത്തും ചിലപ്പോൾ ഇത് ആവർത്തിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത് ഇങ്ങനെ ചെയ്യരുത്. കാരണം നിയമപരമായിട്ട് ഭയങ്കരമായിട്ടുള്ള ഒരു ക്രിമിനൽ കുറ്റമായിട്ടും ചിലപ്പോൾ ആരോപിക്കപ്പെടാനും അതിനകത്ത് ശിക്ഷ അനുഭവിക്കാനും വളരെ സാധ്യത വളരെ കൂടുതലാണ്.